Hi all, welcome back to my channel. പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നൊരു neychoru ആണ് കേട്ടോ പ്ലാൻ ചെയ്യുന്നത്. അപ്പം ഞാൻ ചോറിങ്ങനെ വെക്കാൻ വേണ്ടി ഇങ്ങനെ പോകുന്ന സമയത്താണ് എനിക്ക് ആ ഒരു കൊളാബ് തന്നിട്ടുള്ള ഒരു പ്രോഡക്റ്റ് എൻ്റെ കയ്യിൽ കിട്ടിയത്. അപ്പം ഞാൻ വിചാരിച്ച് വീഡിയോ എടുത്തുകൊണ്ട് തന്നെ ആ ഒരു കൊളാബും കൂടെ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം flavoonindia എന്ന് പറയുന്ന ഒരു പ്രോഡക്റ്റാണ്, സ്പൈസസ് ആണ്. ഏലക്കയും അതുപോലെ തന്നെ ഗ്രാമ്പും കുരുമുളകാണ് എനിക്ക് സെൻഡ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നത്. കൊളാബാണെങ്കിലും നമ്മൾ ഒരിക്കലും ക്യാഷ് വാങ്ങിച്ചിട്ടല്ല പ്രൊമോട്ട് ചെയ്യുന്നത്. എനിക്ക് സാധാരണ പ്രോഡക്റ്റ് അവർ സെൻഡ് ചെയ്ത് തരും. പ്രോഡക്റ്റ് നല്ലതാണെങ്കിൽ മാത്രം ഞാൻ വീഡിയോ ഇടും കേട്ടോ. അല്ലെങ്കിൽ ഞാൻ അവരുടെ അടുത്ത് തന്നെ പറയും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് ഞാൻ വീഡിയോ ഇടില്ല എന്ന് പറയും. അപ്പോൾ ഇതെനിക്ക് കിട്ടിയ സമയത്ത് നല്ല പ്രീമിയം ക്വാളിറ്റിയിലുള്ള നല്ല സ്പൈസസ് ആയിരുന്നു. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്തായാലും നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യുന്ന, ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വാങ്ങിക്കാമല്ലോ. അപ്പം ഞാൻ സാധാരണ നമ്മൾ മൂന്നാർ അങ്ങനത്തുള്ള സൈഡ് ആ ഒരു സൈഡിലോട്ടൊക്കെ പോകുന്ന സമയത്താണ് ഞാൻ കൂടുതൽ ഇങ്ങനെയുള്ള ഐറ്റംസ് പർച്ചേസ് ചെയ്ത് കൊണ്ടുവരുന്നത് വീട്ടിലോട്ട്, കിച്ചണിലത്തേക്ക് വേണ്ടിയിട്ട്. ഏലക്കയായിരുന്നാലും അതുപോലെ പട്ട എനിക്ക് അങ്ങനെ വലുതായിട്ട് അവിടെ നിന്നൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. കുരുമുളകും ഈ ഒരു ഏലക്ക ഞാൻ മെയിനായിട്ട് അവിടെയൊക്കെ പോകുന്ന സമയത്ത് വാങ്ങിക്കും. കറക്റ്റ് ഫ്ലേവർ ആയിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ വാങ്ങിക്കുന്നതാണേ. ഇതും എനിക്ക് ഏകദേശം അല്ല, അതേപോലത്തെ അതേ സെയിം സാധനം തന്നെയാണ് കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഒരു ഇൻസ്റ്റ അതിൻ്റെ ഒരു അക്കൗണ്ട് എന്ന് പറയുന്നത് flavoonindia എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ. നല്ല പ്രോഡക്റ്റ് ആയിരുന്നു. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കയറി പർച്ചേസ് ചെയ്ത് നോക്കാം കേട്ടോ. പ്രോഡക്റ്റ് കൊള്ളാമെന്നുള്ളതുകൊണ്ട് മാത്രമാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പം ഞാൻ ആ ഒരു അപ്പം തന്നെ ഞാൻ വിചാരിച്ച് neychoru തയ്യാറാക്കുമ്പോൾ എന്തായാലും ഈ ഒരു ഐറ്റംസ് ഒക്കെ വേണമല്ലോ. അപ്പോൾ ഇതും കൂടെ കാണിച്ചിട്ടൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാ കുരുമുളകും, ഒരു കുരുമുളക് വേണ്ട നമുക്ക് neychoru ഇന്, ആ ഒരു ഏലക്കയും ഗ്രാമ്പൊക്കെ ഒന്ന് എടുത്ത് വയ്ക്കും. അപ്പം ഞാൻ എന്താ ഒരു പാനൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എണ്ണ ഒന്ന് ചൂടാകട്ടെ. എണ്ണയോ നെയ്യും ചേർത്തെടുക്കാം. വെളിച്ചെണ്ണയും നെയ്യും ചേർത്തിട്ടും റൈസ് തയ്യാറാക്കി എടുക്കാറുണ്ട്. അല്ലെങ്കിൽ നെയ്യ് മാത്രം ചേർത്തിട്ടും തയ്യാറാക്കി എടുക്കാറുണ്ട്. അപ്പം ഞാൻ അതിലേക്ക് ഇത് ചെറിയൊരു സവാള ഒന്ന് നൈസായിട്ടൊന്ന് മുറിച്ചതാണേ, അത് ചേർത്തൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. അതൊന്ന് ഫ്രൈ ആയി വരട്ടെ. അപ്പോൾ ഇതിനിടയ്ക്ക് ഞാൻ chickencurry ഒന്ന് തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. chickencurry എല്ലാം ഞാൻ വെച്ച് കഴിഞ്ഞ് വീഡിയോ ചെയ്യണമെന്ന് ഒരു പ്ലാനും ഇല്ലായിരുന്നേ. അപ്പോൾ ഈ പ്രോഡക്റ്റ് എൻ്റെ കയ്യിൽ കിട്ടിയ സമയത്ത് ഞാൻ വിചാരിച്ചു എന്തായിരുന്നാലും വീഡിയോ ചെയ്യാമെന്ന്, ഒരു വീഡിയോ വേണമല്ലോ എനിക്കിതുപോലെ എന്തെങ്കിലും കൊളാബ് എൻ്റെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് അപ്പം തന്നെ എനിക്ക് വീഡിയോ ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ എനിക്കൊരു സമാധാനമില്ല. നമ്മളെ വിശ്വസിച്ച് നമ്മളൊരാൾ നമുക്ക് പ്രോഡക്റ്റ് തരണതാണല്ലോ. അപ്പോൾ എന്തായാലും അതിൻ്റെ ഒരു നമ്മൾ തിരിച്ച് കാണിക്കണ്ടേ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ദാ നന്നായിട്ട് ആ ഒരു ഉള്ളി ഒന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ടേ. ഇതൊന്ന് നമുക്ക് മാറ്റി വയ്ക്കാം. അതൊന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്ക് ലാസ്റ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് അലങ്കരിക്കാൻ വേണ്ടി ഇടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ ചെയ്തത്. പിന്നെ കുറച്ച് കാഷ്യൂസും റൈസിൻസൊക്കെ ഒന്ന് വറുത്തൊന്ന് എടുക്കുന്നുണ്ട് കേട്ടോ. വീഡിയോ എടുക്കുന്നതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെയൊക്കെ, അല്ലെങ്കിൽ ഞാൻ എല്ലാം കൂടെ ഒരുമിച്ചിട്ടൊരു വഴറ്റലും പിന്നെ റൈസ് എല്ലാം കൂടെ ഒരുമിച്ചിട്ടൊന്ന് വഴറ്റിട്ട് വെള്ളമൊഴിച്ച് വേവിക്കും. അതാണ് മെയിൻ പരിപാടി എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ വെച്ചൊരു വീഡിയോ ഒരു കൊളാബൊക്കെ ചെയ്തിടുമ്പോൾ അതിൻ്റേതായ രീതിയിലൊന്ന് ഇടണ്ടേന്ന് വിചാരിച്ചിട്ടാണ് കുറച്ചൊന്ന് അലങ്കാരപ്പണിക്ക് വേണ്ടിയിട്ടുള്ള ഐറ്റംസൊക്കെ ഒന്ന് ഫ്രൈ ആക്കി മാറ്റി വെച്ചത്. പിന്നെ ഇത് അതേ നെയ്യിലോട്ട് തന്നെ കുറച്ച് സവാള ഒരു ഒന്നിൻ്റെ പകുതി മതി കേട്ടോ, നമുക്ക് ചോറ് വയ്ക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇതാ 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകും കൂടെ ചതച്ചതാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കാം.
പിന്നെ ചെറിയൊരു ക്യാരറ്റ് ഒന്ന് ഞാൻ ചെറുതായിട്ടൊന്ന് മുറിച്ചാണ്, റൗണ്ട് ഷേപ്പിലോ അല്ലെങ്കിൽ നീളത്തിലോ മുറിച്ചെടുക്കാം. ഞാൻ ഇപ്പോൾ ചെറിയ ക്യാരറ്റ് ആയതുകൊണ്ട് റൗണ്ട് റൗണ്ടായിട്ട് തന്നെ കട്ട് ചെയ്തൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള പട്ട, ഗ്രാമ്പു, ഏലക്ക, ചെറിയൊരു പീസ് പട്ടയും ഒരു 3 ഏലക്കയും പിന്നെ ഒരു 3-4 ഗ്രാമ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം കഴുകി ഊറ്റി വെച്ചിട്ടുള്ള കൈമ റൈസ് ഒരു 3 കപ്പുണ്ട് കേട്ടോ. ഇത് റൈസ് ഫുള്ളായിട്ട് നന്നായിട്ട് കഴുകിയിട്ട് വെള്ളം പോകാനായിട്ട് സ്ട്രെയിനറിലിട്ട് വെച്ചതാണ്. എന്നിട്ട് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വറുത്തെടുക്കാം. കുറഞ്ഞതൊരു 5-6 മിനിറ്റ് ഒന്ന് വറുത്തെടുക്കണേ. അപ്പോൾ ആ ഒരു അതിലെന്തെങ്കിലും എക്സ്ട്രാ വെള്ളം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ നന്നായിട്ട് പോകും. പിന്നെ അരി ഒന്ന് മുരിഞ്ഞ ഒരു പൊടിപൊടാന്ന് പൊട്ടുന്ന സൗണ്ട് വരുമല്ലോ, അതുവരെ ഒന്ന് വറുത്തെടുക്കണം. എന്നിട്ട് നമുക്കിനി ഇതിലേക്ക് തിളച്ച വെള്ളം ചേർത്തെടുക്കാം. ഞാൻ ഇവിടെ 3 കപ്പ് അരിക്ക് 6 കപ്പ് തിളച്ച വെള്ളമാണ് കേട്ടോ ചേർത്തെടുക്കുന്നത്. അരി നല്ലോണം ഉണങ്ങി നമ്മളെ വീട്ടിലിരുന്ന് കുറേ ദിവസം കഴിഞ്ഞ് പഴക്കമുള്ള അരിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അര കപ്പോ ഒരു മുക്കാൽ കപ്പോ കൂടെ നമ്മൾ എക്സ്ട്രാ വെള്ളം ചേർക്കേണ്ടി വരും. പക്ഷേ ഇത് അധികം ഉണങ്ങാത്ത അരി ആയതുകൊണ്ട് തന്നെ ഒരു 3 കപ്പ് അരിക്ക് 6 കപ്പ് നല്ലോണം തിളച്ച വെള്ളം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറക്റ്റ് പാകമാണ്. നമ്മൾ വറുത്തിട്ടും കൂടെ വെക്കണോണ്ട് ആ ഒരു ഡബിൾ തന്നെ വെള്ളം വെക്കണം, എങ്കിൽ മാത്രമേ റൈസ് നല്ല സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ. വെള്ളം കൂടെ ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് നമുക്ക് ഈ ഒരു ടൈമിൽ കുറച്ചൊന്ന് ഉപ്പ് ചെക്ക് ചെയ്യാം. ഉപ്പ് നോക്കിയിട്ട് കുറവാണെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അടച്ച് വെച്ചിട്ട് നന്നായിട്ടൊരു ഹൈ ഫ്ലെയിമിലൊരു 8 മിനിറ്റ് ഒന്ന് വേവിച്ചിട്ടെടുക്കാം. അപ്പോൾ ദാ വെള്ളമൊക്കെ ഒന്ന് വറ്റി പാകമായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമ്മൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട്, അപ്പം കട്ട കെട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ടൈമിൽ നമ്മൾ ഇളക്കി യോജിപ്പിക്കുന്നത്. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് ഇളക്കി ഒന്ന് എല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം വീണ്ടും അടച്ച് വെച്ചിട്ട് ഒരു 8 മിനിറ്റ് വളരെ ലോ ഫ്ലെയിമിലൊന്ന് കുക്ക് ചെയ്തെടുക്കണേ. അപ്പോൾ ഈ ഒരു ടൈമിൽ വെള്ളം അധികം അങ്ങ് വറ്റിയിട്ടില്ല, ചെറിയ വെള്ളത്തിൻ്റെ അംശം കാണും. ആ ഒരു വെള്ളം ഒന്ന് വറ്റി കിട്ടും, നന്നായിട്ട് റൈസ് നല്ല രീതിയിൽ തന്നെ ഒന്ന് സോഫ്റ്റായി കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഒരു 7 മിനിറ്റ് ആയിട്ടെ. അതിന് ശേഷം വീണ്ടും അടപ്പൊന്ന് മാറ്റിയിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കണേ. ചോറ് കട്ട പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് 1-2 പ്രാവശ്യം ഒന്ന് ഇളക്കി കൊടുക്കുന്നത്. എന്നിട്ട് അതിലേക്ക് കുറച്ച് പൈനാപ്പിൾ ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതും കൂടെ ചേർത്തെടുക്കാം. ജസ്റ്റ് കാണാനൊക്കെ ഒരു ലുക്കിന് വേണ്ടി മാത്രം ചേർത്താണ്. എനിക്ക് വലിയ താല്പര്യമില്ല ഒരു neychoru ബിരിയാണിക്കായിരുന്നാലും പൈനാപ്പിൾ ചേർക്കാൻ വേണ്ടി. ചില സമയത്ത് നമ്മൾ പൈനാപ്പിൾ ചേർക്കുന്ന സമയത്ത് നല്ല ഫ്ലേവറായിരിക്കും. അതെനിക്കിവിടെ പൈനാപ്പിളിൻ്റെ ഗുണം കൊണ്ടാണോ എന്ന് അറിഞ്ഞൂടാ, ചിലപ്പോൾ നല്ല ടേസ്റ്റും നല്ല ഫ്ലേവറൊക്കെ ആയിരിക്കും. ഇത് അത്യാവശ്യം നല്ല കൊള്ളായിരുന്നിട്ട് ഈ ഒരു റൈസ്. അപ്പോൾ ഞാൻ ആ ഒരു പൈനാപ്പിൾ അരിഞ്ഞ് വെച്ചതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ കുറച്ച് കാഷ്യൂസും റൈസിൻസൊക്കെ വറുത്തതും പിന്നെ ആ ഒരു ഉള്ളി പൊരിച്ചതും എല്ലാം കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് മല്ലിയില ഉണ്ടെങ്കിൽ അതും കൂടെ ഇട്ട് കൊടുക്കാം, കയ്യിലില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതാ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള neychoru റെഡി ആയിട്ടുണ്ട്. ഈ പ്രാവശ്യം പൈനാപ്പിൾ ഇട്ടപ്പോൾ ആ ഒരു റൈസ് കൊള്ളായിരുന്നു കേട്ടോ, നല്ല ഫ്ലേവറും ഉണ്ടായിരുന്നു. പിന്നെ അത് chickencurry തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. അതായത് മുളകിട്ട chickencurry യാണ്. നമ്മൾ മസാലയൊക്കെ വഴറ്റിയിട്ട് ഒരു പൊടികളൊക്കെ ഇട്ട് വഴറ്റിയതിന് ശേഷം ചിക്കൻ ചേർത്ത് വേവിച്ചെടുത്താണ് കേട്ടോ. അതാണ് ചിക്കൻ മുളകിട്ടതെന്ന് പറയുന്നത്. നമ്മൾ ആ ചിക്കനിലോട്ട് പൊടികളൊക്കെ ചേർത്ത് വഴറ്റിയെടുത്ത് തയ്യാറാക്കി കഴിഞ്ഞാൽ അത് chickencurry, normal chickencurry. അപ്പോൾ അതാണ് കേട്ടോ അതിൻ്റെ ഒരു വ്യത്യാസം എന്ന് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങളുടെ കമൻറ്റ് എന്താണെന്നുള്ള താഴെ ഒന്ന് പറയണേ. അപ്പോൾ ലഞ്ച് മൊത്തത്തിലൊന്ന് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കഴിക്കാം. അപ്പോൾ ഞാൻ പ്ലേറ്റിലോട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള neychoru ആണ്, നല്ല സോഫ്റ്റ് ആയിരുന്നു റൈസ്. അപ്പോൾ അത് neychoru ആ ഒരു തൈരും പിന്നെ പൈനാപ്പിളിൻ്റെ പീസസും ഒരു മുളകിട്ട chickencurry യും കൂട്ടി കഴിച്ചു. അപ്പോൾ ഈ ഒരു കുഞ്ഞു വീഡിയോ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാത്തതിനൊരു ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്ത് നമ്മുടെ പേജ് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks.